ഇതാണ് പച്ചമുളക് കുരുടിപ്പ്. മിക്കവാറും പച്ചമുളക് കൃഷി നടത്തുന്ന എല്ലാവർക്കും ഇത് പരിചയമുണ്ടാകും. ഇങ്ങനെ പച്ചമുളകിൽ മുരടിപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ പച്ചമുളകിനെ കൊണ്ട് യാതൊരു ഗുണവും നമുക്ക് കിട്ടില്ല. കുറച്ച് കഴിഞ്ഞ് അത് അങ്ങോട്ട് ഉണങ്ങിപ്പോകും. സാധാരണ അങ്ങനെയാണ് കണ്ടുവരുന്നത്. ഇതിപ്പോൾ ഇതിന് തണ്ടിന് നീളമൊക്കെ ഉണ്ട്, ആവശ്യത്തിന് തണ്ടിന് വണ്ണമുണ്ട്, നീളമുണ്ട്. അപ്പോൾ ഒരുവിധം വലുതായ പച്ചമുളകാണത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ പച്ചമുളക് ഞാനിങ്ങനെ നിർത്തിയിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു കാരണമുണ്ട്. ഞാൻ ഒരു കുറേ പച്ചമുളക് കൃഷി ചെയ്തിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ടോളം തൈകൾ പച്ചമുളക് ആയിട്ട് ഞാൻ നട്ടിട്ടുണ്ട്. അതിലെല്ലാം ധാരാളം പച്ചമുളകും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണത്തിൽ ഞാനൊരു വളപ്രയോഗം നടത്തിയില്ല, അതുപോലെ തന്നെ ഒരു കീടനാശിനി അടിച്ചില്ല. അതാണ് ഈ കാണുന്ന പച്ചമുളക്. ഇതിൽ ഒരു വളപ്രയോഗവും ഞാൻ നടത്തിയിട്ടില്ല, കീടനാശിനികളൊന്നും അടിച്ചിട്ടില്ല. കണ്ടോ, അതിൻ്റെ ഇലയൊക്കെ മുരടിച്ച് വന്നിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് നമ്മൾ വിത്ത് മുതൽ ശ്രദ്ധിക്കാനുണ്ട്. അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ പച്ചമുളക് വിളവെടുക്കാൻ സാധിക്കും. തൈയാകുമ്പോൾ തന്നെ നിറയെ പച്ചമുളക് ഉണ്ടാകുന്ന അവസ്ഥ നമുക്കുണ്ടാകും. ഞാനത് കാണിച്ചു തരാം. കണ്ടോ, ഇതിൽ എന്തുമാത്രം ത പച്ചമുളകാണ് ഉണ്ടായിരിക്കുന്നതെന്ന് നോക്കൂ. ഇതിന് കുരുടിപ്പോ അങ്ങനെ എന്തെങ്കിലും ഉള്ളതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? ഒരു കുരുടിപ്പുമില്ല അതിൻ്റെ ഇലകൾക്ക്. എൻ്റെ വേറെ പച്ചമുളകുണ്ട്, ഇതേ കണ്ടോ, ഇതെല്ലാം പച്ചമുളകാണ് എൻ്റെ. ഇതിലൊക്കെ നിറയെ പച്ചമുളകാണ് ഉണ്ടാകുന്നത്. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം എത്ര പച്ചമുളകാണ് ഇതിലുള്ളത്. കണ്ടോ, എല്ലാം അധികം പ്രായമൊന്നും ആയിട്ടില്ല. കണ്ടോ, നിങ്ങൾക്ക് കണ്ടാലറിയാം, അധികം ഉയരമൊന്നുമില്ല. ചെറിയ പച്ചമുളകിൻ്റെ തൈകളാണ്. പക്ഷേ നിറയെ പച്ചമുളകാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതൊരു പരീക്ഷണത്തിന് വേണ്ടിയാണ് ഈ പച്ചമുളക് വച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാകും എന്ന് നമുക്കറിയാം. ഞാനിതിൻ്റെ തലയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ടും ഇതിനൊരു മാറ്റമില്ല, ഇങ്ങനെ തന്നെയാണ് അതിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, പച്ചമുളകിൽ വരുന്നത് ഈ കുരുടിപ്പ് വരുത്തുന്ന ഇലപ്പേനാണ്. അത് പലർക്കും അറിയില്ല. തന്നെ ഇല അങ്ങ് കുരുടിക്കുന്നു, വളം കുറവായതുകൊണ്ടോ അല്ലെങ്കിൽ സൂര്യപ്രകാശം കിട്ടാത്തത് കൊണ്ടോ ആണ് ഇങ്ങനെ കുരുടിക്കുന്നത് എന്നാണ് പലരും ധരിച്ചു വച്ചിരിക്കുന്നത്. അത് ഒരു ഇലപ്പേനുണ്ട് ഇതിൻ്റെ അടിയിൽ. ഈ ഇലയുടെ ഇലയുടെ അടിയിൽ ഒരു ഇലപ്പേൻ വരും, ഇതിനടിയിൽ വന്നിരിക്കും അത്. ആ ഇലപ്പേനാണ് ഈ പച്ചമുളകിനെ കുരുടിപ്പിലേക്ക് നയിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി അതിനുള്ള ഫലപ്രദമായ രീതിയിൽ നമ്മൾ കീടനാശിനി പ്രയോഗം ചെയ്യുകയാണ് ഉത്തമം. തുടക്കം മുതൽ എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം തന്നെ വിത്ത് സൂഡോമോണസ് ലായനിയിൽ മുക്കി വച്ചിട്ട് പിറ്റേ ദിവസം അത് ട്രേയിൽ നട്ട് മുളപ്പിച്ചെടുക്കുക. മുളപ്പിച്ച് രണ്ടോ മൂന്ന് ഇല വന്നു കഴിയുമ്പോൾ നമ്മൾ ചട്ടിയിലേക്കോ ഗ്രോ ബാഗിലേക്കോ ഒക്കെ വയ്ക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണ് അത് നടേണ്ടത്. നട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു മൂന്ന് ദിവസം കൂടുമ്പോൾ നമ്മൾ മാറി മാറി ഓരോ കീടനാശിനി അടിക്കണം. ഒക്കെ ജൈവ കീടനാശിനിയാണ് അടിക്കുന്നത്. മറ്റേ രാസകീടനാശിനിയൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. ജൈവ കീടനാശിനി കൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിച്ച ഫലം കിട്ടും. ഇപ്പോൾ പിന്നെ രാസ രാസകീടനാശിനി അടിക്കേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ എല്ലാ പച്ചക്കറികൾക്കും ഞാൻ ഇതാണ് ചെയ്യുന്നത്, ഈ ജൈവ കീടനാശിനികൾ. ആ കീടനാശിനികൾ മൂന്നെണ്ണം ഉണ്ട്. അത് മൂന്നും നിങ്ങളെ കാണിച്ചു തരാം. ഒന്ന് കീടനാശിനിയല്ല, വെള്ളീച്ചകളെയൊക്കെ പറപ്പിക്കാൻ ഓടിക്കാനുള്ളൊരു സംവിധാനമാണ്. ബാക്കിയുള്ളത് രണ്ടും കീടനാശിനികളാണ്, ജൈവ കീടനാശിനികളാണ്. ഇപ്പം എൻ്റെ എല്ലാ കൃഷികൾക്കും ഞാൻ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അത് നല്ല വിജയത്തിലാണ് വന്നിരിക്കുന്നത് എല്ലാ കീടനാശിനികളും. അതൊക്കെ വെണ്ടയാണ് ആ കാണുന്നത്. വെണ്ടയ്ക്കൊക്കെ എല്ലാ ദിവസവും പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കുറ്റിപ്പയറാണ്. ഞാൻ കുറ്റിപ്പയർ നടുമ്പോൾ ശ്രദ്ധിക്കുന്നത് വള്ളിപ്പയറല്ല. കാരണം വള്ളിപ്പയർ നട്ടു കഴിഞ്ഞാൽ വലിയ നീളമുള്ള അച്ചിങ്ങ ഉണ്ടാവും, അത് ശരിയാണ്. പക്ഷേ അതിൽ ഇലയില്ല, ഇലയുടെ അളവ് വളരെ കുറവാണ്. ഞാൻ ഉദ്ദേശിക്കുന്ന പയറിനേക്കാളും കൂടുതൽ ഗുണം കൂടിയത് ഈ പയറിൻ്റെ ഇലയാണ്. കാരണം സമ്പൂർണ്ണമായും നൈട്രജനാണ് ഇലകളിൽ. ആ ഇല തോരൻ വെച്ച് കഴിക്കുക എന്നുള്ളത് പഴയ കാലത്ത് മുതലുള്ള ശീലമാണ്. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ ആ കീടനാശിനി ഒന്ന് പരിചയപ്പെടുത്താം. മൂന്ന് നാല് ഇല വരുമ്പോൾ നമ്മൾ ആദ്യം അടിക്കേണ്ടത് വേപ്പെണ്ണ മിശ്രിതമാണ്. ഇത് വേപ്പെണ്ണ വേപ്പെണ്ണയാണ്. ഇപ്പോൾ നമുക്ക് കൃഷിക്ക് ഉപയോഗിക്കുന്ന വേപ്പെണ്ണയുണ്ട്, അല്ലാതെ ശരീരത്തിൽ ഉപയോഗിക്കുന്ന വേപ്പെണ്ണയുണ്ട്. വയറിളകാനൊക്കെ ആൾക്കാർ പഴയ കാലത്ത് വേപ്പെണ്ണ ഉപയോഗിക്കില്ല. അപ്പോൾ രണ്ട് തരം വേപ്പെണ്ണയാണ് കിട്ടുന്നത്. മെഡിക്കൽ സ്റ്റോറിൽ നിന്നും കിട്ടുന്ന വേപ്പെണ്ണയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വയറ്റിലേക്ക് അകത്തേക്ക് ഉപയോഗിക്കാനും ഒക്കെ ഉള്ളതാണ്. വളം കടയിൽ നിന്ന് നമുക്ക് കിട്ടും. വളക്കടയിൽ നിന്ന് കിട്ടുന്ന വേപ്പെണ്ണ ഈ കൃഷിക്ക് ഉപയോഗിക്കുന്നതാണ്. ഓൺലി അഗ്രികൾച്ചറൽ യൂസാണത്. അപ്പോൾ അത് നമ്മൾ വെള്ളം ചേർക്കാതെ ഒഴിക്കാം. വെള്ളം ചേർക്കാതെ, സോപ്പ് ലായനി ചേർക്കാതെ നമുക്ക് കീടനാശിനി ഉണ്ടാക്കാം. എന്നാൽ മറ്റേ വേപ്പെണ്ണ എന്ന് പറഞ്ഞാൽ അത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും. അപ്പോൾ അതുകൊണ്ടത് വാങ്ങിക്കണ്ട. അങ്ങനെ പൊങ്ങിക്കിടക്കുന്ന വേപ്പെണ്ണ ഉണ്ടെങ്കിൽ സോപ്പ് ലായനിയിൽ കലർത്തിയിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. അപ്പോൾ പിന്നെ പൊങ്ങിക്കിടക്കില്ല. അപ്പോൾ ഇത് ഒരു അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിലെടുത്തിട്ട് സ്പ്രേ ചെയ്യുക. മൂന്ന് ദിവസം കൂടുമ്പോൾ ചെയ്യണം. ഏത് മരുന്നും അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഒരു മാസത്തേക്ക് അങ്ങനെ തുടർച്ചയായി ചെയ്യണം.
ആദ്യം വരുന്ന കീടനാശിനി ഇലപ്പേനാണ്. അതായത് ഇല കുരുടിക്കൽ, ഈ മുരടിപ്പ് മുരടിപ്പ് വരുത്തുന്ന ഇലപ്പേനാണ് ആദ്യം വരുന്നത്. അതാണ്. അത് വന്നതിന് ശേഷമാണ് വെള്ളീച്ച മുഞ്ഞയൊക്കെ വരുന്നത്. അപ്പോൾ മൂന്നാം ദിവസം നാലാം ദിവസം അടിക്കേണ്ടത് ഹൈഡ്രജൻ പെറോക്സൈഡാണ്. ഇത് ഇരുപത് രൂപയേ ഉള്ളൂ ഇതിൻ്റെ വില. നൂറ് എം എൽ കിട്ടും. അപ്പോൾ നൂറ് എം എൽ കിട്ടുമ്പോൾ ഇരുപത് രൂപ വില കൊടുത്താൽ മതി. എല്ലാ മെഡിക്കൽ ഷോപ്പിലും ഇത് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് എം എൽ എടുക്കരുത്, അഞ്ച് തുള്ളിയാണ് എടുക്കേണ്ടത് ഒരു ലിറ്റർ വെള്ളത്തിൽ. അപ്പോൾ ഇത് അടിക്കുക. അത് അടിച്ചു കഴിഞ്ഞാൽ മറ്റേ ഈ ഇലപ്പേൻ കംപ്ലീറ്റ് പോകും. ഇലപ്പേനും വെള്ളീച്ചയ്ക്കും മുഞ്ഞയ്ക്കും എല്ലാം നല്ലതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇലപ്പേൻ വരുന്നത് തുടക്കത്തിലായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇലപ്പേൻ വന്നു കഴിഞ്ഞാൽ, മുരടിപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല. അപ്പോൾ അത് വരാതെ നോക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഇത് അടിച്ചു കൊടുക്കുക. ഇനി അടുത്തത് മൂന്ന് മൂന്ന് ആറും കഴിഞ്ഞ് ഏഴാം ദിവസം അടിക്കുന്നത് പുൽത്തൈലമാണ്. ഈ പുൽത്തൈലം അതും ഈ കടകളിൽ കിട്ടും. സാധാരണ പഴയ സാ കടകളിലൊക്കെ ഇത് കിട്ടാറുണ്ട്. പിന്നെ മെഡിക്കൽ ഷോപ്പിൽ കിട്ടും, ആയുർവേദ മെഡിക്കൽ ഷോപ്പിൽ കിട്ടും, എല്ലാ സ്ഥലത്തും കിട്ടും. അപ്പോൾ ഈ പുൽത്തൈലം എടുത്തിട്ട് അതും ഒരു മൂന്ന് തുള്ളി ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് അടിച്ചു കൊടുക്കുക ചെയ്യുന്നത്. അങ്ങനെ അടിക്കുമ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കണം, ഇത് കീടങ്ങളെ കൊല്ലാനുള്ളതല്ല. ഇതുകൊണ്ട് ഒരു കീടങ്ങളും ചത്തുപോകില്ല ഇതടിച്ചാൽ. പക്ഷേ ഇതിൻ്റെ രൂക്ഷമായ ഗന്ധം മൂലം വെള്ളീച്ചകളോ അല്ലെങ്കിൽ മുഞ്ഞൊന്നും ഇതിൻ്റെ അടുത്തേക്ക് വരില്ല. ഇലകളിൽ അടിച്ച് അടിയിലും മുകളിലൊക്കെ ഏത് കീടനാശിനിയും ഇലയുടെ അടിയിലാണ് ആദ്യം അടിക്കേണ്ടത്, മുകളിലേക്കും അടിക്കുക. മഴക്കാ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് ചെയ്യരുത്. ഒരു മണിക്കൂറെങ്കിലും മഴയില്ലാത്ത സമയത്ത് ചെയ്യാവൂ. അടിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ അത് പിടിച്ച് നിൽക്കണതിൽ ആ സമയത്ത് ഇത് ചെയ്യാവൂ. അപ്പോൾ ഇത് അടിച്ചു കൊടുക്കുക. ഇനി ഇത് ആവർത്തിക്കുക. അടുത്ത ആ ഒമ്പത് ദിവസം പത്ത് ദിവസമൊക്കെ ആകുമ്പോൾ ആദ്യം ഞാൻ പറഞ്ഞ വേപ്പെണ്ണ ചെയ്യുക. ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക ഒരു മാസം. ഒരു മാസം കഴിഞ്ഞാൽ പിന്നെ ആഴ്ചയിലൊരിക്കൽ ഇതുപോലെ ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്താലേ നമുക്ക് മുളക് കിട്ടുള്ളൂ. മുളകിൻ്റെ പ്രശ്നം ഇതാരും അങ്ങനെ പറയില്ല നിങ്ങളോട്. ഞാൻ ഇതെൻ്റെ അനുഭവത്തിലൂടെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാനിങ്ങനെ ചെയ്തത് കൊണ്ടാണ് ദേ എൻ്റെ മുളക് നിങ്ങൾക്ക് കാണാം, ഇത്രയും മുളക് ഉണ്ടായി നിൽക്കുന്നതിൻ്റെ കാരണം ഞാനിത് ചെയ്യുന്നത് കൊണ്ടാണ്. പിന്നെ ഇത് പൂക്കാൻ തുടങ്ങുമ്പോൾ ഉള്ളിത്തോലും ഉള്ളിത്തോല് പൊടിച്ചതും മുട്ടത്തോട് പൊടിച്ചതുമൊക്കെ ചേർത്ത് കൊടുക്കാം. അയൺ അടങ്ങിയ കൂടുതൽ വളങ്ങൾ കൊടുക്കാം. ഇപ്പോൾ അയൺ അടങ്ങിയ വളങ്ങൾ കിട്ടിയില്ലെങ്കിൽ തുരുമ്പിച്ച രണ്ടാണിയെങ്കിലും ഈ ഗ്രോ ബാഗിലോ ചട്ടിയിലോ നമ്മൾ ഇട്ട് കൊടുക്കുക. അത് വളരെ നല്ലതായിരിക്കും. പിന്നെ ചാരം മഞ്ഞൾപ്പൊടിയൊക്കെ ഉപയോഗിച്ച് നമ്മൾ കീടനാശിനിയായിട്ട് തയ്യാറാക്കി അടിക്കാറുണ്ട്. അതും നല്ലതാണ്. കൃഷിക്കാരൻ്റെ ഏറ്റവും വലിയ ബന്ധുവാണ് മുട്ടത്തോട് പൊടിച്ചതും ഉള്ളിത്തോല് പൊടിച്ചതും. അതുകൊണ്ട് തന്നെ ഞാനത് ജൈവ കൃഷിക്കാർക്ക് ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. അതിനകം നിങ്ങളത് കേട്ട് കാണും. അതിൻ്റെ വാട്സാപ്പ് നമ്പർ തൊണ്ണൂറ് അറുപത്തൊന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അഞ്ഞൂറ്റി ഒമ്പത്. ഈ നമ്പറിലേക്ക് വാട്സാപ്പിൽ അടിച്ചിട്ട് ഹൈ ചെയ്താൽ ഞാൻ മറുപടി തരാം. ഒരിക്കലും കോളായിട്ട് വിളിക്കരുത്, സാധാരണ കോളായിട്ട് വിളിക്കരുത്. നിങ്ങൾക്കിതെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പരമാവധി സുഹൃത്തുക്കൾക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
Thank you.